കേട്ടോ എനിക്ക് ഒരുപാട് കല്യാണ ഓഫറുകളൊക്കെ വരുന്നു ചേട്ടാ എന്നെ നിർത്താൻ വരുന്നത് എന്തെങ്കിലും നീ പറയും പറയുമ്പം വിളിച്ചിറങ്ങി പോകാൻ പറ്റൂ പിന്നെ നീ ഇപ്പൊ പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന ഒരു പെണ്ണാണ് പിന്നെ ഞാൻ പോയ കേസാവും കോസ് കോച്ച് മൊത്തം എന്റെ തലയിൽ സംസാരം സംസാരിക്കുന്ന പത്താം ക്ലാസ്സിൽ അഞ്ച് പ്രാവശ്യം തോറ്റു തന്നെ പത്തൊമ്പത് വയസ്സായി എന്റെ മൂക്കിൽ പല്ലി വരും എവിടെയും കൊണ്ടുപോകണേ കൊണ്ടുപോ Heavens, morning, ും ഫോൺ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞായിരുന്നല്ലേ ഇന്ന് പതിനൊന്ന് മണിയാകുമ്പോ നമുക്ക് ഇവിടെ പോണെ കൊണ്ട് പോകും മണിക്ക് പേടിക്കൊന്നും വേണ്ട ഞാൻ ഇങ്ങനെ മരത്തല്ലേ സമാധാനപ്പെട്ട് ഞാൻ റെഡി ആക്കാം പതിനൊന്ന് മണിയാവുമ്പോ ഞാൻ കാറിന് കൊണ്ട് വെളിയിൽ വരും രാത്രി മണിക്ക് പതിനൊന്ന് മണി അറിയില്ല പൂച്ചേര ശബ്ദം ഉണ്ടാക്കും പതിനൊന്ന് മണി സമയമാണ് തണ്ടം പൂച്ചകള് കുന്നം പൂച്ചകളൊക്കെ വേറെ വിളിക്കും കേട്ടാ ഇറങ്ങി പോവരുത് കേട്ടാ എന്റെ കൂടെ ഭരണം ഓക്കെ ആണല്ലേ അത്ര